അംജുക്ക, എനിക്കൊരാൾ സ്ഥിരം കമന്റ് ചെയ്ത് ചോദിക്കുന്നതാണ്, അയാളുടെ വൈഫിന്റെ ബ്രസ്റ്റ് മിൽക്ക് കുടിക്കാൻ പാടോ?
എന്താ മോളെ?
അയാളുടെ വൈഫിന്റെ ബ്രസ്റ്റ് മിൽക്ക് കുടിച്ചാൽ വല്ല പ്രശ്നമുണ്ടോ? നിനക്ക് എന്ത് തോന്നുന്നു?
I never thought about it.
ഇല്ല.
ഇല്ല.
ആക്ച്വലി ഇതെന്ന് പറയുന്നത് പല ഹസ്ബൻഡ്സിന്റെയും ഒരു ഫാന്റസിയാണ്, അവരുടെ ഒരു ആഗ്രഹമാണ് വൈഫിന്റെ ബ്രസ്റ്റ് മിൽക്ക് കുടിക്കണം എന്നുള്ളത്. ഞാൻ ഈ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ UKയില് ബ്രസ്റ്റ് മിൽക്ക് ഐസ്ക്രീം ഉണ്ട്, USല് ബ്രസ്റ്റ് മിൽക്ക് ലോലിപോപ്പ് ഉണ്ട്. ഇതെന്നൊക്കെ പറയണത് ഓരോരുത്തരുടെ ഫാന്റസീസ് ആണ് ആക്ച്വലി എന്ന് പറയുന്നത്.
ഇതൊക്കെ എന്താ?
ഇത് പലരും വിചാരിക്കുന്നത് ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ളതാണ്. അതല്ല, ഈ ബ്രസ്റ്റ് മിൽക്കിൽ ഒരുപാട് ആന്റി ഓക്സിഡൻസും ന്യൂട്രീഷനും അടങ്ങിയിട്ടുണ്ട്. അത് പക്ഷെ മുതിർന്നവർക്കുള്ളതല്ല, കുട്ടികൾക്കുള്ളതാണ്, ബേബീസിനുള്ളതാണ്. അവർക്ക് അവരുടെ ഗ്രോത്തിനും ഡെവലപ്മെന്റിനും വേണ്ടിയിട്ടുള്ളതാണ് ഈ ആന്റി ഓക്സിഡൻസും അതേപോലെ അതിന്റെ ന്യൂട്രീഷൻസും ഒക്കെ ബ്രസ്റ്റ് മിൽക്കിന്റെ.
ബ്രസ്റ്റ് മിൽക്ക്, ന്യൂട്രീഷൻസ് ഒക്കെ.
മുതിർന്നവർ ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ട് എന്നുള്ളത് ഇതുവരെ ഒരു റിസർച്ചും സ്റ്റഡീസും ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ല. ഇത് മാത്രല്ല, ഈ മുലപ്പാൽ എന്ന് പറയണത് അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എമൗണ്ടിലാണ് വരുന്നത്. അല്ലാതെ നമ്മളെ പശു പാല് തരുന്ന പോലെ ഒരു പാട്ട നിറയെ ഒരു ബക്കറ്റ് നിറയെ ഒന്നും കിട്ടത്തില്ല.
അതെ, എടുക്കാനൊന്നും പറ്റത്തില്ല.
കുഞ്ഞുങ്ങൾക്കുള്ള അളവിൽ മാത്രമാണ് ഈ ബ്രസ്റ്റ് മിൽക്ക് കിട്ടണത്.
കിട്ടുന്നത്.
അപ്പോ ഇത് ശരിക്കും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, മുതിർന്നവർക്കുള്ളതല്ല. എന്നിരുന്നാൽ പോലും ഇത് പലവരുടെയും ഫാന്റസിയാണ്. വേണ്ട എന്ന് പറയാൻ നമുക്ക് യാതൊരു റൈറ്റും ഇല്ല. നിങ്ങളുടെ പാർട്ട്ണർ ഓക്കെയാണ്, കൺസെന്റ് ഉണ്ടെങ്കിൽ you can go for it, അത്രേ ഉള്ളൂ. അപ്പോ പാല് മുതിർന്നവർ കുടിച്ചു എന്ന് വെച്ചിട്ട് പ്രശ്നമില്ല, എന്ന് വെച്ചിട്ട് കുടിച്ചോണ്ട് ഗുണവും ഇല്ല. ജസ്റ്റ് നിങ്ങളുടെ ഒരു ഫാന്റസി സാറ്റിസ്ഫൈ ചെയ്യാന്ന് മാത്രം. അതും നിങ്ങളുടെ വൈഫിന്റെ 100% കൺസെന്റ് ഉണ്ടെങ്കിൽ മാത്രം.
കൺസെന്റോടെ.
അത് ബേബീസിനുള്ളതാണ്, കുഞ്ഞുങ്ങൾക്കുള്ളതാണ്. ഈ ഫാന്റസീസ് ഇതൊക്കെ ഉള്ളതുകൊണ്ടാണല്ലോ ഇവിടെ UK USA ഒക്കെ പോലെ ഈ ബ്രസ്റ്റ് ഉള്ള സ്ഥലങ്ങളിൽ ഈ ബ്രസ്റ്റ് മിൽക്കിന്റെ ഓരോ ലോലിപോപ്പും ഐസ്ക്രീമും ഒക്കെ നടക്കുന്നത്. അപ്പൊ ഇത്രേ ഉള്ളൂ. Bye bye.